നിറകണ്ണുകളോടെ മാധവനെ തന്നെ നോക്കിയിരിക്കുന്ന തീർത്ഥ. ആ മുഖം കണ്ടതും നട്ടെല്ലിലൂടെ ഒരു കൊള്ളിയാൻ പാഞ്ഞുപോയതുപോലെ അവന് തോന്നി. ഹൃദയം ശക്തിയിൽ മിടിക്കുന്നു. ആഗ്രഹിച്ചതെന്തോ കൺമുന്നിൽ കണ്ടതുപോലെ മനസ്സ് തുടിക്കുന്നു. തീർത്ഥ. അവൻ വേഗം ഓട്ടോയുടെ അടുത്തേക്ക് ചെന്നു. മാധവ് തന്റെ പേര് വിളിക്കുന്നത് കേട്ട് തീർത്ഥ ആശ്ചര്യപ്പെട്ടു. അവൻ അരികിലേക്ക് വന്നതും അവൾ നിശ്ചലയായിരുന്നു. തീർത്ഥയല്ലേ? ഒരൽപ്പം കുനിഞ്ഞുകൊണ്ട് അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. അപ്പോഴും അവന്റെ സാമീപ്യത്തിൽ അവന്റെ മുഖത്ത് തന്നെ മിഴികളുറപ്പിച്ചിരിക്കുകയാണ് അവൾ. പ്രിയപ്പെട്ടവന്റെ സാന്നിധ്യത്തിൽ വർദ്ധിച്ച ഹൃദയമിടിപ്പിനാൽ ഹൃദയം പൊട്ടി പുറത്തേക്ക് വരുമോ എന്ന് പോലും ഒരു നിമിഷം അവൾ ആശങ്കപ്പെട്ടു. തീർത്ഥയല്ലേ? മാധവ് വീണ്ടും തന്റെ ചോദ്യം ആവർത്തിച്ചപ്പോൾ അവൾ മെല്ലെ തലയനക്കി. അവൻ അവളെ നോക്കി മെല്ലെയൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ ഒരു നിമിഷം തനിക്ക് ചുറ്റുമുള്ള ലോകം മങ്ങിയതുപോലെ തീർത്ഥയ്ക്ക് അനുഭവപ്പെട്ടു. എന്താ എന്താ അവിടെ? ആ ഓട്ടോക്കാരൻ അവർക്കരികിലേക്ക് വന്നു. എന്താ ചേട്ടന്റെ പ്രശ്നം? ക്യാഷാണോ? അത് അതും പറഞ്ഞുകൊണ്ട് അവൻ കാറിനടുത്തേക്ക് നടന്നു. പിന്നെ കാർ തുറന്ന് കാറിൽ നിന്നും പേഴ്സെടുത്ത് അതിൽ നിന്നും മൂന്ന് അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. അത് കണ്ടതും ആ ഓട്ടോ ഡ്രൈവറുടെ മുഖം വിടർന്നു. യാതൊരു മടിയുമില്ലാതെ അയാൾ ആ പൈസ വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ട് മാധവനെ നോക്കി വെളുക്കെയൊന്ന് ചിരിച്ചു. വീണ്ടും അവൻ ഓട്ടോയുടെ അരികിലേക്കെത്തി. അപ്പോൾ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ തുടയ്ക്കുന്ന തിരക്കിലായിരുന്നു തീർത്ഥ. തീർത്ഥ, എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട്, അവൻ പറഞ്ഞു. എന്താ പറയേണ്ടതെന്നോ എന്താ ചെയ്യേണ്ടതെന്നോ അവൾക്ക് യാതൊരു ഊഹവുമില്ല. മാധവന്റെ അച്ഛനോട് ഇനി ഒരിക്കലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടന്നു വരില്ലെന്ന് പറഞ്ഞതാണ്. അവൾ നിസ്സഹായതയോടെ അവനെ നോക്കി. അവനിൽ തന്റെ ഓർമ്മകൾ പൂർണ്ണമല്ലെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. സാറ് മാറിയേ, പിറകിൽ വണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതും പറഞ്ഞുകൊണ്ട് ഡ്രൈവർ വണ്ടി മുൻപോട്ടെടുത്തു. മെല്ലെ തീർത്ഥ മാധവന്റെ കൺമുന്നിൽ നിന്നും മെല്ലെ മാഞ്ഞു. അവൾ കണ്ണിൽ നിന്നും മാഞ്ഞതും വല്ലാത്തൊരു നഷ്ടബോധം അവന്റെ ഹൃദയത്തെ പിടിമുറുക്കി. ആരാണ്, എന്താണ് എന്നൊന്നും അറിയാത്ത ഒരുവൾക്കായി തന്റെ ഹൃദയം എന്തിനാണ് ഇങ്ങനെ പിടക്കുന്നത്? അതറിയാതെ മാധവ് നിരാശയോടെ തന്റെ കാറിനടുത്തേക്ക് തിരിഞ്ഞു നടന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ക്യാബിനിലെ ജനലരികിൽ നിൽക്കുകയായിരുന്ന തീർത്ഥയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു വീർത്തു. എന്താണ് സംഭവിക്കരുത് എന്ന് താൻ ആഗ്രഹിച്ചത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. തീർത്ഥയും മാധവും തമ്മിൽ കണ്ടിരിക്കുന്നു, സംസാരിച്ചിരിക്കുന്നു. ആർദ്രയ്ക്ക് വല്ലാത്ത പരവേശം തോന്നി. മാധവനെ നഷ്ടപ്പെടുന്ന ആ ഒരവസ്ഥയെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ പോലും അവളുടെ മനസ്സ് തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. മാധവേട്ടന്റെ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല, ഈ ലോകത്ത് നിന്ന് തന്നെ അവളെ പറഞ്ഞയക്കണം. എന്നാലേ തനിക്ക് സ്വസ്ഥമായി സന്തോഷത്തോടെ സമാധാനത്തോടെ മാധവേട്ടനൊപ്പം ജീവിക്കാനാകൂ. ആർദ്രയുടെ പല്ലുകൾ ഞെരിഞ്ഞു.
മാധവിനെ കണ്ടതും അവൻ തൻ്റെ പേര് വിളിച്ചതും തീർത്ഥയുടെ ഹൃദയം സന്തോഷത്താൽ തുടിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചുടികളിൽ ഒരു നേർത്ത പുഞ്ചിരി മായാതെ നിന്നിരുന്നു. അവനും ഒന്നിച്ചുള്ള നിമിഷങ്ങളിൽ മനസ്സിപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. വീണ്ടും ആ സാമീപ്യം ആഗ്രഹിക്കുന്നു. എന്താ ഓപ്പേ പതിവില്ലാത്തൊരു സന്തോഷം? എപ്പോഴും മൂടിക്കെട്ടി നിൽക്കുന്ന അവളുടെ മുഖത്ത് സൂര്യനുദിച്ചതുപോലെ ഒരു തിളക്കം കണ്ടപ്പോൾ ശിവു ചോദിച്ചു. ഏയ്. കുഞ്ഞിന് ചായ എടുത്ത് കൊടുക്കുകയായിരുന്നു എങ്കിൽ പോലും അവളുടെ ചിന്തകൾ കഴിഞ്ഞുപോയ ആ നിമിഷങ്ങളിൽ തന്നെ തങ്ങി നിൽക്കുകയായിരുന്നു. എന്താ ഈ ആലോചിച്ചു കൂട്ടുന്നത്? ജോലി ശരിയായോ? അതാണോ സന്തോഷം? മുൻപിലിരിക്കുന്ന ബിസ്ക്കറ്റിൽ നിന്നും ഒരെണ്ണം എടുത്ത് കടിച്ചുകൊണ്ട് ശിവു അവളെ നോക്കി പുരികമുയർത്തി. ഉം, ജോലി ശരിയായി. ചായ ചൂടാറ്റിക്കൊണ്ട് അവളും കുഞ്ഞിനൊപ്പം ഇരുന്നു. ആണോ? എന്നിട്ട് എന്ന് മുതലാ ജോയിൻ ചെയ്യേണ്ടത്? ആ കുഞ്ഞി കണ്ണുകൾ വിടർന്നു. അവര് വിളിക്കും. ചൂടാറിയ ചായ ശിവുവിൻ്റെ അടുത്തേക്ക് നീക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ആ. ശിവു ചായ കുടിക്കാൻ തുടങ്ങി. തീർത്ഥ ടി വി ഓണാക്കി അവൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ വെച്ച് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ബെഡ്റൂമിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് കോളിംഗ് ബെൽ ശ്രദ്ധിച്ചത്. മോള് ചായ കുടിക്ക്, ഞാൻ നോക്കാം. അമൃതയാവും. വാതിൽ തുറക്കാനായി എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ ശിവുവിനെ തടഞ്ഞുകൊണ്ട് തീർത്ഥ ചെന്ന് ഫ്രണ്ട് വാതിൽ തുറന്നു. അമൃതയെ പ്രതീക്ഷിച്ച അവൾ അവിടെ കണ്ടത് ആർദ്രയായിരുന്നു. അപ്രതീക്ഷിതമായി ആർദ്രയെ കണ്ടതും തീർത്ഥയുടെ ഉള്ളൊന്ന് കാളി. മാധവേട്ടൻ്റെ ഇപ്പോഴത്തെ ഭാര്യ. അവളുടെ മിഴികൾ ആർദ്രയുടെ നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്ന താലിയിലേക്ക് നീണ്ടു. മാധവേട്ടൻ്റെ പേരെഴുതിയ ആലിലത്താലി. ഹൃദയമൊന്ന് വിലങ്ങിയതുപോലെ അവൾക്ക് തോന്നി. കണ്ണുകളിൽ നീർ പൊടിയുന്നത് പോലെ. ഓർമ്മകൾ നെഞ്ചിലോളം തീർക്കുന്നു. ഒരു കാർമേഘം ഹൃദയത്തിൽ പെയ്യാൻ വെമ്പുന്നു. ശരീരത്തിന് തളർച്ച ബാധിച്ചതുപോലെ. തീർത്ഥ. ആർദ്രയുടെ ശബ്ദമാണ് അവളെ ചിന്തകൾ വിട്ടുണർത്തിയത്. കലങ്ങിയ കണ്ണുകളുയർത്തി തീർത്ഥ അവളെ നോക്കി. ദൈന്യമാണ് ആ മുഖം, യാചനയാണ് കണ്ണുകളിൽ. എന്താ? വാതിൽക്കൽ നിന്നും മാറാതെ അവൾ ചോദിച്ചു. ആ സമയമെല്ലാം ഉള്ളം പിടയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും വാക്കോ നോക്കോ പതറിപ്പോകാതിരിക്കാൻ അവൾ കിണഞ്ഞു പരിശ്രമിച്ചു. എനിക്കൊന്ന് സംസാരിക്കണം. ദൈന്യമായ മിഴികളോടെ ആർദ്ര പറഞ്ഞു. എന്ത് സംസാരിക്കാൻ? എനിക്കൊന്നും കേൾക്കണ്ട, ഒന്നും പറയുകയും വേണ്ട. തീർത്ഥ മുഖം താഴ്ത്തി. പ്ലീസ്. ആർദ്ര അവളുടെ കയ്യിൽ പിടിച്ചു. യാചനാഭാവത്തിൽ തന്നെ നോക്കുന്ന ആ മിഴികൾക്ക് മുന്നിൽ എതിർത്ത് പറയാൻ തീർത്ഥയ്ക്ക് തോന്നിയില്ല. ആരാ ഓപ്പേ? അകത്ത് നിന്ന് ശിവു വിളിച്ചു ചോദിച്ചു. അമൃതേച്ചിയാ. അതും പറഞ്ഞുകൊണ്ട് തീർത്ഥ മുൻവശത്തെ വാതിൽ ചാരി ആർദ്രയ്ക്കൊപ്പം പുറത്തേക്ക് നടന്നു. എന്താ പറയാനുള്ളത്? വീടിൻ്റെ പുറകിലുള്ള വാഗമരത്തിൻ്റെ ചുവട്ടിലുള്ള ബെഞ്ചിലിരുന്നു കൊണ്ട് തീർത്ഥ അരികിലിരിക്കുന്ന ആർദ്രയെ നോക്കി. ഞാൻ പറയുന്ന കാര്യം തീർത്ഥ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ പറയേണ്ടി വരുന്നത് ഒരു ഭാര്യ എന്ന നിലയിൽ എൻ്റെ പരാജയമാണ്. ഒരു നെടുവീർപ്പോടെ ആർദ്ര തുടർന്നു. ഭാര്യ, ഹും. ഒരിക്കൽ താനും മാധവേട്ടൻ്റെ ഭാര്യയായിരുന്നു. ഇതുപോലൊരു ആലിലത്താലി തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നിരുന്നു. അദ്ദേഹം ചാർത്തിയ സിന്ദൂരച്ചെപ്പ് തൻ്റെ സീമന്തരേഖയിലുണ്ടായിരുന്നു. തീർക്ക ദീർഘമായി നിശ്വസിച്ചു.
തീർത്ഥ ഇനി മാധവേട്ടനെ കാണരുത്. ഈറൻ കൺപീലികൾ ചിമ്മിക്കൊണ്ട് ആർദ്ര പറഞ്ഞു. ഞാൻ ആരെയും അങ്ങോട്ട് ചെന്ന് കണ്ടിട്ടില്ല. തീർത്ഥയുടെ വാക്കുകൾ കടുത്തു. തീർത്ഥയുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ തീർത്ഥയുടെ ഓർമ്മകൾ മാധവേട്ടനിലേക്ക് മടങ്ങി വന്നാൽ എനിക്ക് നഷ്ടമാവുന്നത് എൻ്റെ ഭർത്താവിനെ മാത്രമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ കൂടിയാണ്. തൻ്റെ അടിവയറ്റിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ തീർത്ഥയുടെ നട്ടെല്ലിലൂടെ ഒരു കൊള്ളിയാൻ പാഞ്ഞു. അവളുടെ മിഴികൾ അല്പം വീർത്ത ആർദ്രയുടെ അടിവയറിന് നേർക്ക് നീണ്ടു. ആർദ്ര പ്രഗ്നന്റ് ആണോ? തീർത്ഥയുടെ ശബ്ദമിടറി. ഉം. അവളെ വിഡ്ഢിയാക്കിയതിൻ്റെ സന്തോഷം മറച്ചു പിടിച്ചുകൊണ്ട് നേർത്തൊരു മൂളലായിരുന്നു ആർദ്രയുടെ മറുപടി. അപ്പോ ഇപ്പ ജാതകത്തിൽ വിശ്വാസമോ ജീവനിൽ പേടിയോ ഇല്ലേ? അപ്പോഴും തീർത്ഥയുടെ മിഴികൾ അവളുടെ വയറിൽ തന്നെ തറഞ്ഞു നിന്നു. ഒരു നിമിഷം ആ ചോദ്യത്തിന് എന്ത് മറുപടി നൽകുമെന്നറിയാതെ ആർദ്ര പതറി. അത് അത് പിന്നെ. പെട്ടെന്ന് ഒരു കള്ളവും അവളുടെ നാവിൻ തുമ്പിൽ വന്നില്ല. ആർദ്ര പ്രഗ്നന്റ് ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, അറിയുകയും വേണ്ട. പക്ഷേ ഞാനൊരിക്കലും മറ്റൊരുവളുടെ ഭർത്താവിനെ തേടി വരില്ല. അയാളെ തട്ടിയെടുക്കുകയുമില്ല. ആത്മാഭിമാനമില്ലാത്ത ആ പണി ഞാൻ ചെയ്യില്ല. തീർത്ഥയുടെ വാക്കുകൾക്ക് മൂർച്ചയേറി. അവളുടെ ഓരോ വാക്കും ആർദ്രയുടെ നെഞ്ചിൽ തുളഞ്ഞു കയറി. ആ വാക്കുകളുടെ പൊരുൾ മനസ്സിലായപ്പോൾ അപമാനിതയായി അവൾ തലകുനിച്ചു. ആർദ്ര പൊയ്ക്കോളൂ, അങ്ങനെയൊരു പേടി വേണ്ട. പോയി സമാധാനമായിരിക്കൂ. ഈ സമയത്തൊന്ന് ടെൻഷൻ അടിക്കരുത്, അത് കുഞ്ഞിൻ്റെ ഹെൽത്തിന് ദോഷമാണ്. തീർത്ഥ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ആർദ്ര വീണ്ടും അപമാനിതയായി. കള്ളങ്ങൾ കൊണ്ട് താൻ പടുത്തുയർത്തിയ ചീട്ടുകൊട്ടാരം കേവലം വാക്കുകൾ കൊണ്ട് തന്നെ അവൾ തകർത്തെറിഞ്ഞിരിക്കുന്നു. ആർദ്രയുടെ കണ്ണുകളിൽ കനലെരിഞ്ഞു. എങ്കിലും പുറമെ പ്രകടിപ്പിക്കാതെ നേർത്ത പുഞ്ചിരിയോടെ അവളും എഴുന്നേറ്റു. അമൃതേച്ചി പോയോ ഓപ്പേ? തീർത്ഥ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉമ്മറത്ത് അവളെയും കാത്ത് ശിവു നിൽപ്പുന്നുണ്ട്. ആ പോയി. ആർദ്ര ശിവുവിനെ കാണാതിരിക്കാനായി തീർത്ഥ അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. മാധവേട്ടൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊരു ദോഷമുള്ളതുകൊണ്ട് എന്തായാലും ആർദ്ര പ്രഗ്നന്റ് ആവാൻ യാതൊരു സാധ്യതയുമില്ല. അവൾക്ക് അതിലൊന്നും വിശ്വാസമില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും താൻ മാധവേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലില്ലായിരുന്നു. പേടികൊണ്ടായിരിക്കും അവൾ തന്നെ തേടി വന്നത്. പക്ഷേ അവൾക്കറിയില്ലല്ലോ അവളുടെ സ്വഭാവമല്ല എനിക്കെന്ന്. തീർത്ഥയുടെ ചുടികളിൽ ഒരു പുഞ്ചിരി വിടർന്നു. തോൽവികൾ മാത്രമുള്ള ജീവിതത്തിൽ എവിടെയൊക്കെയോ ജയിച്ചു എന്നൊരു തോന്നൽ അവളിലുണ്ടായി. അങ്ങേയറ്റം ദേഷ്യത്തോടെയാണ് ആർദ്ര മേലേടത്തേക്ക് ചെന്ന് കയറിയത്. അവളെയും കാത്തിരിക്കുകയായിരുന്ന പാർവതിക്ക് അവളുടെ മുറുകിയ മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു അപകടം മണത്തു. എന്തായി മോളെ, അവളെ കണ്ടോ? ജാനകിയോ അച്ചമ്മയോ കേൾക്കാതിരിക്കാൻ ശബ്ദം താഴ്ത്തി അവർ ചോദിച്ചു. എന്താവാൻ, വെറുതെ നാണവും മാനവും കെട്ടു. ആൻറ്റിയുടെ ഒരു ഐഡിയ. ഇനി മേലാൽ ഇങ്ങനെ വല്ലതും പറഞ്ഞു വാ, അപ്പോൾ ഞാൻ പറയാം ബാക്കി. അതും പറഞ്ഞുകൊണ്ട് അവൾ അമർഷത്തിൽ ചവിട്ടി അകത്തേക്ക് പോയി.
എന്താ ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് പോ മോളെ. പാർവതി പിറകിൽ നിന്നും വിളിച്ചു പറഞ്ഞെങ്കിലും ആർദ്ര അതും കേൾക്കാത്ത മട്ടിൽ അകത്തേക്ക് പോയി. ഈ പെണ്ണെന്തിനാ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? കാര്യം പറഞ്ഞാലല്ലേ മനുഷ്യന് മനസ്സിലാവുകയുള്ളൂ. പാർവതിക്ക് വല്ലാത്ത ദേഷ്യം വന്നെങ്കിലും അവരത് മനസ്സിൽ അടക്കി പിടിച്ചു. ആർദ്ര സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോഴാണ് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ചിന്നു താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പോഴാണ് അവളുടെ പെണ്ണ് കാണലിൻ്റെ കാര്യം ആർദ്രയോർത്തത്. ചിന്നു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് താഴേക്ക് പോയി. നിന്റെ ചിരിയൊക്കെ ഞാൻ അവസാനിപ്പിച്ചു തരാടി. ദേഷ്യത്തിൽ പല്ലിറുമ്മിക്കൊണ്ട് അവൾ റൂമിലേക്ക് നടന്നു. റൂമിൽ കയറി വാതിൽ ലോക്ക് ചെയ്ത് അവൾ ആദ്യം വിളിച്ചത് തൻ്റെ കൂട്ടുകാരിയായ കാവ്യയെയാണ്. ആദ്യത്തെ റിങ്ങിൽ തന്നെ കാവ്യ കോൾ അറ്റൻഡ് ചെയ്തു. ഡി, എനിക്കൊരു ഹെൽപ്പ് വേണം. ആർദ്ര പറഞ്ഞു തുടങ്ങി. ശനിയാഴ്ച വൈകുന്നേരം ഞാൻ വയറുവേദനയാണെന്ന് പറഞ്ഞ് ദിവ്യേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് വരും. എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യണം. തിങ്കളാഴ്ച ഡിസ്ചാർജ് ചെയ്താൽ മതി. നീ ചേച്ചിയോട് അത് പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കണം. പിന്നെ എപ്പോഴും ബൈസ്റ്റാൻഡർ കൂടെ വേണമെന്നും പറയണം. ആർദ്ര തൻ്റെ മനസ്സിലെ പദ്ധതി അവളോട് പറഞ്ഞു. എന്തിനാടി? അപ്പോ നീ അവളുടെ കല്യാണത്തിന് വരുന്നില്ലേ? മറുതലയ്ക്കൽ നിന്നും കാവ്യയുടെ ചോദ്യം കേട്ട് ആർദ്രയ്ക്ക് ദേഷ്യം വന്നു. അതൊക്കെ പിന്നെ പറയാം. നീ ചേച്ചിയോട് സംസാരിച്ചിട്ട് എന്നെ വിളിക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൾ കോൾ കട്ട് ചെയ്തു. പിന്നെ ടോപ്പുയർത്തി വയറിൽ വെച്ചിരുന്ന സിലിക്കോൺ ഫേക്ക് പ്രഗ്നൻസി ബെല്ലി ഊരി ദൂരെ എറിഞ്ഞു. ഈ നാശം കാരണം മനുഷ്യൻ നാണം കെട്ടു. തള്ളയുടെ ഒരു ഐഡിയ. റൂമിൻ്റെ മൂലക്കിൽ കിടന്ന ആ സിലിക്കോൺ ബെല്ല് കാണുമ്പോൾ അവളുടെ ദേഷ്യം കൂടി വന്നു. എങ്ങനെയെങ്കിലും മാധവേട്ടനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോണം. ആ നശൂലത്തിൻ്റെയോ ഈ തള്ളയുടെയോ കണ്ണുപെടാത്ത എങ്ങോട്ടെങ്കിലും. അവൾ ഓരോ നിമിഷവും പുകഞ്ഞുകൊണ്ടിരുന്നു. മാധവ് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് പോകാനിറങ്ങിയെങ്കിലും മനസ്സിൽ ഒരു കരട് വീണതുപോലെ ആകെ പുകച്ചിലായിരുന്നു. അവൻ വണ്ടി സൈഡാക്കി. വിഷ്ണു, ഞാൻ ഇന്നും അവളെ കണ്ടു. തീർത്ഥയുടെ മുഖം മനസ്സിൽ നിന്നും മായാതായപ്പോൾ മാധവ് അസ്വസ്ഥതയോടെ വിഷ്ണുവിനെ വിളിച്ചു. ആരുടെ? വിഷ്ണു തിരിച്ചു ചോദിച്ചു. തീർത്ഥ, മാധവ് പറഞ്ഞു. ആ പേര് നാവിൽ ഉരുവിട്ടപ്പോൾ തന്നെ മനസ്സിലൊരു തണുപ്പ് നിറയുന്നത് പോലെ അവന് തോന്നി. എന്നാൽ വിഷ്ണുവിൻ്റെ ഉള്ളിൽ ആധിയായിരുന്നു. വീണ്ടും അവൻ തീർത്ഥയെക്കുറിച്ച് അന്വേഷിക്കുന്നു. അതത്ര നല്ലതല്ല. നിനക്ക് എന്താടാ വട്ടാണോ? നീയെന്തിനാ ആ പെണ്ണിൻ്റെ പിറകെ നടക്കുന്നത്? ഒരൽപ്പം ഈർഷ്യയോടെ അവൻ ചോദിച്ചു. ഞാൻ ആരുടെയും പിന്നാലെ നടക്കുന്നതല്ലടാ. എങ്ങനെയൊക്കെയോ അവൾ എൻ്റെ മുന്നിൽ എത്തുന്നതാണ്. അതും പറഞ്ഞുകൊണ്ട് അവൻ കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ വിഷ്ണുവിനോട് വിശദീകരിച്ചു. ഞാൻ പറഞ്ഞില്ലേടാ, അവളും നീയുമായി നല്ല കമ്പനിയായിരുന്നു. അതുകൊണ്ട് നിനക്കങ്ങനെ തോന്നുന്നത്. പിന്നെ ആർദ്ര പറഞ്ഞത് അതത്ര വലിയ കാര്യമായി എടുക്കണ്ട. കാരണം ഭർത്താവിൻ്റെ പെൺസുഹൃത്തുക്കളോട് ഭാര്യമാർക്കുണ്ടാകുന്ന ഒരുതരം ദേഷ്യമില്ലേ, അതായിരിക്കും, വിഷ്ണു പറഞ്ഞു.
ഒട്ടും തൃപ്തിയില്ലാതെ മാധവ് മൂളി. പിന്നെ നീ അവളുടെ പിറകെ നടന്ന് വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട. അതിന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നതാണ്. വെറുതെ അതിന്റെ ജീവിതം നശിപ്പിക്കണ്ട. മാധവ് ഇനിയും തീർത്ഥയെ തേടി പോവാതിരിക്കാൻ വിഷ്ണു വായിൽ വന്നൊരു കള്ളം പറഞ്ഞൊപ്പിച്ചു. ഞാനായിട്ട് ആരുടെയും ജീവിതം നശിപ്പിക്കുന്നില്ല. അവളെ കണ്ടപ്പോൾ, ആ കലങ്ങിയ കണ്ണ് കണ്ടപ്പോൾ അവളെനിക്ക് വെറുമൊരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല എന്നൊരു തോന്നൽ. അവൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്നൊരു തോന്നൽ. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ മാധവ് കോൾ കട്ട് ചെയ്തുകൊണ്ട് സ്റ്റിയറിങ്ങിലേക്ക് തല മുട്ടിച്ച് കിടന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് തീർത്ഥയുടെ മുഖമായിരുന്നു.